ആനകൾ ദാണ്ട് ഈ തടത്തെ വേണം വരണത്. ഈ തടത്തെ വന്ന് പൊന്മുടി റൂട്ടിലോട്ട് പോകാൻ ഈ കാട് വഴിയാണ് കയറി പോണത്. അന്ന് ഇതുപോലെ ഇപ്പോഴാ ആനയൊക്കെ വരാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ആനകൾ പൊന്മുടി ഭാഗത്തോട്ടുമുണ്ട്. അത് ഒരു സമയം കഴിയുമ്പം തിരിച്ചു പോകാൻ വേണ്ടി വരും. വഴി ഇതുപോലെ വഴി അടഞ്ഞു കിടന്ന റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീണ്ടും ആൾക്കാർക്ക് അത് പ്രശ്നമാവും. അങ്ങനെ വന്ന് കയറി പോകാൻ പറ്റാത്ത വന്നൊരവസ്ഥയാണ് ഇതാണ്ട ഇത്. ഈ കിടക്കുന്ന ഇത് കണ്ട, അത് ആന കയറി പോകാൻ ശ്രമിച്ചതാണ്. ആ ശ്രമിച്ചിട്ട് നടക്കാതെ വന്ന സമയത്താണ് ആ മങ്കയത്തുള്ള ജിജേന്ദ്രൻ വന്ന് കയറി അവനെ തട്ടിയിട്ടത്. ആന വയലൻ്റായി നിന്ന സമയത്ത് അവർക്ക് സുഗമമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യം ഒരുക്കിയാൽ മാത്രം മതി.
നമസ്കാരം, ഞാൻ ഇടവൻ ഷാനവാസ്, പൊതുപ്രവർത്തകനാണ്. ഇന്നലെ ഇവിടെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. വനം വകുപ്പിൻ്റെ അനാസ്ഥ ഒന്നാമതെന്ന് പറയുമ്പോൾ ഇവിടെ കിടങ്ങ് നിർമ്മാണം വർഷങ്ങളായി ഇവിടെയുള്ള ആളുകൾ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ നിവേദനങ്ങളും സമരങ്ങളുമൊക്കെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അതിന് ഫലമായി ഇപ്പോൾ കിടങ്ങ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുകയും കിടങ്ങ് നിർമ്മാണത്തിൽ തന്നെ അപാകത ഒരുപാടുണ്ട്. കാരണം ഇതിൻ്റെ യഥാർത്ഥ വീതിക്ക് അല്ല ഇതെടുത്തിരിക്കുന്നത്, അത് അശാസ്ത്രീയമായാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പലരും പൊതുപ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും എല്ലാം രാഷ്ട്രീയ പ്രവർത്തകരും ഉൾപ്പെടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഈ ചെന്നല്ലിമൂടെന്ന് പറയുന്ന പൊയ്ക, വലിയ പൊയ്കയിൽ വെള്ളം കുടിക്കാൻ സൗകര്യമുണ്ട്, ഈറ്റയുണ്ട്, തീറ്റ എടുക്കാൻ സൗകര്യമുണ്ട്. ആ പ്രദേശത്തേക്കുന്ന ആനക്കൂട്ടങ്ങളെ തുരത്തി മാറ്റിയതിന് ശേഷം ഈ കിടങ്ങ് നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ട് അവരത് ചെവിക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ കിടങ്ങ് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ആർക്കും പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് വനംവകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും നയമെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് ബോധ്യമാവുന്നത്. കാരണം നമ്മളെ തൊട്ടടുത്ത് പട്ടിക ജാതി കോളനികളായ പിന്നെ അടിപ്പറമ്പും വെങ്കട്ടയും എല്ലാം ആളുകൾ കുടിയൊഴിഞ്ഞ് പോയി ഇനി വളരെ പരിമിതമായ കുടുംബങ്ങളേ ഉള്ളൂ. കാരണം കാട്ടുമൃഗങ്ങളെ ശല്യം അതിരൂക്ഷമാണ്. യാത്ര ചെയ്യാൻ പോലും ജീവന് ഭീഷണിയാണ്. അടുത്ത സമയത്ത് നമ്മളെ ഈ ഫോറസ്റ്റിൻ്റെ പരിധിയിലാണ് ഒരാളിനെ ആന ചവിട്ടിക്കൊന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകളൊക്കെ വന്നു, അതവിടെ കെട്ടടങ്ങി. അത് കഴിഞ്ഞ് അടുത്ത സമയത്ത് മങ്കയത്ത് വളർത്ത് പോത്തിനെ പുലി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് വലിയ പ്രതിഷേധം ഒക്കെ ഉണ്ടായപ്പോൾ അവിടെ ക്യാമറ വെച്ചതോടുകൂടി ആ പരിപാടി അവിടെ അവസാനിച്ചു. ഓരോ വിഷയം വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ആളുകളെ വന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളതല്ലാതെ വേറെ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെയും വനംവകുപ്പിൻ്റെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇത് ശക്തമായ പ്രതിഷേധം ഉണ്ട് ജനങ്ങൾക്ക്. ഇന്നലെ അവൻ്റെ കുടുംബത്തിലുള്ള ആളുകളുടെ ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എന്നിട്ടും അവിടെ അപകടമുണ്ടായി. ഇവിടെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കാട്ടുമൃഗങ്ങൾ റോഡിൽ കൂടെ അപ്പുറം ഇപ്പുറം കടക്കുന്ന സ്ഥലങ്ങൾ പോലും നമുക്ക് കടന്നുപോയി അതിനാവശ്യമായ തീറ്റ എടുക്കുന്നതിനോ വെള്ളം കുടിക്കുന്നതിനോ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്.
എൻ്റെ പേര് ഉഷ. ഞാൻ 20 വർഷമായിട്ട് രാത്രി 7 മണിക്കും 9 മണിക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്യമൃഗങ്ങളുടെ സൈഡിൽ നിൽക്കാം, റോഡിൽ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു ഉപദ്രവമായിട്ടുള്ള രീതിയിൽ വന്നിട്ടില്ല. കാര്യം നമ്മൾ അതിൻ്റെ മുന്നിൽ ഞാൻ പല പ്രാവശ്യവും ഈ ആനയുടെയൊക്കെ മുന്നിൽ പെട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വണ്ടി നിർത്തി കുറച്ച് നേരം നിൽക്കുമ്പോൾ അവരങ്ങ് മാറിപ്പോകും. പക്ഷേ ഇപ്പോഴാണ് അതാ ഈ അവസ്ഥ എന്ന് പറയുന്നത് രൂക്ഷമായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരാളെ ആന ഉപദ്രവിക്കുന്നത്. ഇതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കിടങ്ങാണ് കാരണം. അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ച ഈ കിടങ്ങാണ് വന്യമൃഗങ്ങൾക്ക് സഞ്ചാരം പറ്റാതെ വന്ന സമയത്ത് സഞ്ചാരം പറ്റാത്തത് കൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ വയലൻ്റായി ആൾക്കാർ ഉപദ്രവിക്കുന്നത്. ഈ കിടങ്ങ് ഒരു സൈഡിൽ മാത്രം കിടങ്ങ് വെട്ടി മറു സൈഡിൽ കിടങ്ങ് വെട്ടാത്തതാണ് ഉപദ്രവം. കാര്യം എന്ന് പറഞ്ഞാൽ ആര്യങ്കാവ് കുളത്തൂപ്പുഴ ഭാഗത്തുള്ള വന്യമൃഗങ്ങൾ ഈ മേളിൽ പേത്തല അങ്ങനത്തെ വഴി വന്ന് പൊന്മുടിയിലോട്ട് പോണ റോഡുകൾ അത്രയും അടച്ചിട്ടുണ്ട്. എന്നാൽ ഈ കിടങ്ങ് വെട്ടിയപ്പോൾ ആനകൾക്ക് സഞ്ചരിക്കാനുള്ള തടവും റോഡും ഒക്കെ അതങ്ങ് കുഴി വെട്ടാതെ ഇട്ടിരുന്നെങ്കിൽ അവരങ്ങ് നടന്നു പോകുമായിരുന്നു. ഇത് അവർക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആൾക്കാർക്ക് ഉപദ്രവമായിട്ട് വരണത്. ഒന്നുകിൽ ഒരു സൈഡിൽ മാത്രം കിടങ്ങ് വെട്ടാതെ രണ്ട് സൈഡിലും കിടങ്ങ് വെട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. സാഹചര്യം എന്ന് പറയുമ്പോൾ അവർക്ക് വഴിയുണ്ട്, അവർ ഇറങ്ങിപ്പോണ വഴിയുണ്ട്. ആ വഴിയൊക്കെ മൂടിക്കൊടുക്കുക. അപ്പോഴവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യമാവും അവർക്ക്, ജനങ്ങൾക്ക് ഉപദ്രവവും ആവൂല. ഇത് ഒരു സൈഡ് കിടങ്ങ് വെട്ടി ഒരു സൈഡ് കിടങ്ങ് വെട്ടാതെ വരുമ്പോൾ അപ്പുറത്തുള്ള വന്യമൃഗങ്ങളെല്ലാം ഇപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവർക്ക് പറ്റൂല. അങ്ങനെ റോഡേ നടക്കും. ഈ വർഷങ്ങളോളം ആന ഒരു വഴി മാത്രമേ സഞ്ചരിക്കൂ. ഒരു വഴിയെ സഞ്ചരിക്കുന്ന ഒരാന 50 വർഷം കഴിഞ്ഞ് വന്നാലും ആ വഴി കൂടെ വരുള്ളൂ. അവർക്ക് ആ വഴി പറ്റാതെ വരുമ്പോഴേ അവർ ആ വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആന വയലൻ്റ് ആവും. അങ്ങനെ വയലൻ്റായി വന്ന സമയത്താണ് തിരിച്ചു പോകാൻ പറ്റാതെ അവിടെ ആ ഭാഗത്തൊരു തടമുണ്ട്. ആ തടത്തിൽ കയറി പോകാൻ വന്ന ആനയാണ് കിടങ്ങ് കാരണം പോകാൻ പറ്റാതെ വന്ന് വയലൻ്റായി നിന്ന സമയത്താണ് ഇന്നലെ അപകടം ഉണ്ടായ ആ ജിജേന്ദ്രൻ ഇതുവഴി വന്നതും അതിനെ ഉപദ്രവിച്ചതും. ഭാഗ്യം കൊണ്ടാണ് ജീവനൊരാപത്തും പറ്റാതെ ആ കൊച്ചു രക്ഷപ്പെട്ടത്. ഇനി വരുമ്പോഴേ ഇത് ഭയങ്കര അപകടമായിട്ട് വരും. കാര്യം പോകാൻ വരുന്ന വന്യമൃഗങ്ങൾക്ക് യാത്രാ സൗകര്യം കിട്ടാതെ വരുമ്പോൾ റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. വന്നു കയറുന്ന ജനങ്ങൾക്ക് അത് ഉപദ്രവമാകും, അവരുടെ ജീവനും പോകും.
ഇന്നലെ ഇവിടെ വെച്ച് ആ അപകടം ഉണ്ടായപ്പോൾ എടവത്ത് നിന്ന് ഇടിഞ്ഞാറിലേക്ക് പോയ ആളുകൾ എന്ന് പറയുന്നത് പെരിയമ്മ ഇടിഞ്ഞാർ ട്രൈബൽ ഹൈസ്കൂളിൽ ഇന്നലെ ഒരു ബിരിയാണി ചലഞ്ച് തന്നെ അവരെ ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ പരിപാടിക്ക് എടവത്തുനിന്ന് ടീച്ചർമാരും PTA committee അംഗങ്ങളും PTA president ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ പോകുമ്പോഴാണ് ഈ അപകടം നടന്നത് കാണുന്നത്. അപ്പോൾ അവരാണ് ഇത് കണ്ട് പാലോട് ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തത്. അപ്പോൾ അവർ യഥാസമയം ഇതുവഴി വന്നില്ലായിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ ഇതുവഴി ഒട്ടനവധി വനിതകൾ പുറത്തു പോയി തൊഴിൽ ചെയ്യാൻ പോയിട്ട് വന്ന് പിന്നെ സ്ത്രീകൾ യുവതികൾ ഇതുവഴി തൊഴിലിന് പോയിട്ട് ഇതുവഴി പോവുകയും വരികയും ചെയ്യും. അവരെന്ത് ഉറപ്പിന്മേലാണ് ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത അവസ്ഥയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ ഒരു വിലയുമില്ല. ഒരു പട്ടി ചത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിന് പട്ടിയെ കൊന്നു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ വന്യജീവികൾക്കും മൃഗങ്ങൾക്കുമുള്ള സംരക്ഷണം പോലും യഥാർത്ഥത്തിൽ മനുഷ്യനില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഈ നാട്ടിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അക്രമകാരികളായ വന്യമൃഗങ്ങളെ പിന്നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ബില്ല് മന്ത്രിസഭയോ അംഗീകരിച്ചു. നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്ന് അറിയുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഈ രാജ്യത്ത് പിന്നെ വന്യജീവികൾക്കും മൃഗങ്ങൾക്കും അതുപോലെ തന്നെ പട്ടിക്കും കിട്ടുന്ന പരിഗണന പോലും മനുഷ്യജീവികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കാട്ടുമൃഗങ്ങളെ ശല്യം പരിഹരിക്കുന്നതിനാണ് സോളാർ ഫെൻസിങ്ങും അതുപോലെ കിടങ്ങുമൊക്കെ നിർമ്മിക്കുന്നത്. പക്ഷേ കാട്ടുമൃഗങ്ങൾ യഥാർത്ഥത്തിൽ ജനവാസ മേഖലയിലും കിടങ്ങും സോളാർ ഫെൻസിങ്ങും പുറത്തു നിന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വനം വകുപ്പിൻ്റെ അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളെ പട്ടികജാതി കോളനിയായ പേത്തലയിൽ, അതുപോലെ തന്നെ നമ്മളെ പെരിയമല പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ട്രൈബൽ മേഖലയുള്ള ഇടിഞ്ഞാർ, ഇടവം വാർഡുകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ ഇതിന് പരിഹാരം കാണുന്നതിന് ഒരു മാർഗവും കണ്ടിട്ടില്ല. ഇവിടെ ഞങ്ങൾ പലരും പോയി പറഞ്ഞു, ഇതേപോലെ ഈ ആനയെ വിരട്ടി അപ്പുറത്ത് വിട്ടിന് ശേഷം കിടങ്ങെടുക്കണമെന്ന് പറഞ്ഞ്, അത് നിങ്ങളെല്ലാവരുടെയും അവിടെയുള്ള പ്രദേശവാസികളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ ആരും അറിയാതെ ഒരു RRT ടീമിനെ പറഞ്ഞു വിട്ട് ഇല്ല ഓലപ്പടക്കം പൊട്ടിച്ച ആന പോകൂ. അപ്പോൾ ആന ഇവിടെ നിൽക്കുകയും ചെയ്ത് അവർ 5-6 ചടങ്ങ് തീർക്കുക എന്നുള്ള നിലയിൽ ആ ഓലപ്പടക്കം പൊട്ടിച്ചിട്ട് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ കാട്ടുമൃഗങ്ങളുടെ തുരത്തുന്നതിന് വേണ്ടി RRT ടീമും അതുപോലെ തന്നെ അവർക്ക് എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് രൂപയാണ് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ചെലവിനത്തിൽ എഴുതിയെടുക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ്. ഇത് ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള സർക്കാരുകൾ അനങ്ങാപ്പാറ നയമാണ് എടുക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു പക്ഷേ ഒരു 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ളവർക്ക് ജോലി കൊടുക്കുമെന്ന് പറയും, അതവിടെ തീരുകയാണ്.
ഒരു ഡേഞ്ചർ ഏരിയ തന്നെയാണ്. നേരത്തെ ആന ക്രോസ് ചെയ്ത സ്ഥലവും കാട്ടുപോത്ത് പോകുന്ന സ്ഥലവും ഇതിപ്പോൾ കാടാണ് മെയിനായിട്ട് ഇപ്പോൾ കണ്ടത്. എന്ന് വെച്ചാൽ സ്കൂട്ടർ അടുത്ത് വന്നപ്പോഴത്തേക്കാണ് കക്ഷി കണ്ടത്. ഒരു 50 മീറ്റർ വെച്ചിട്ട് രണ്ട് സൈഡും കാട് വെട്ടി മാറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ആനയോ പോത്തോ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പം ഫോറസ്റ്റുകാരുടെ അടുത്ത് ഇതൊരു അഭ്യർത്ഥനയായിട്ട്.
ആണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് നേരത്തെ പഞ്ചായത്തിൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അടൂർ പ്രകാശിൻ്റെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇതുവരേക്കും നടപ്പിലായിട്ടില്ല.
ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് സൈഡിലും കിടങ്ങെടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. കുറേ ആന നടക്കുന്ന കുറേ ഭാഗമുണ്ട്, അതങ്ങ് മൂടിക്കൊടുത്താൽ അവരാ വഴി അങ്ങ് പൊയ്ക്കോളും. അല്ലാതെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ആൾക്കാരെ ഉപദ്രവിക്കുന്ന ജീവികളൊന്നുമല്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം പല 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 വന്യജീവികളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഉപദ്രവവും ഇന്ന് വരെ ഉണ്ടല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അവർക്ക് യഥാസമയം സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ ഉപദ്രവം വരുന്നത്. ഇനി ഇനി അതുപോലെ തന്നെ ഓടി ഇറങ്ങി വരുന്ന മൃഗങ്ങളെല്ലാം ആ കിടങ്ങിനകത്ത് വീഴും. അതും ഒരു ഇതായിട്ട് വരികയാണ്.
അത് ആളുകൾക്ക് ഭീഷണി ഉണ്ടാവാത്ത രീതിയിൽ ഈ മൃഗങ്ങളെ മാറ്റിവിടുന്നതിനുള്ള ഒരു സാഹചര്യവുമില്ല. ബഹുമാനപ്പെട്ട അടൂർ പ്രകാശ് MP-ക്ക് ഇടവം വാർഡിലെ മെമ്പർ ശ്രീമതി ഷീബ ഷാനവാസ് കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 15 ലക്ഷം രൂപ സ്ട്രീറ്റ് ലൈൻ വലിച്ച് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചിട്ട് പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി കമ്മിറ്റി തീരുമാനം പ്ലാനിംഗ് ബോർഡിന് കൊടുക്കാത്തതുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ പോലും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമില്ല വികസനത്തിലെന്ന് പറയുന്ന നയം പെരിങ്ങമല നേരെ തിരിച്ചാണ് നടക്കുന്നത്. കാരണം ഇതുവഴി അനേകം ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ പോവുകയാണ്. കാരണം ഇതുവഴി മങ്കയത്ത് ഇക്കോ ടൂറിസം പോലും ഭീഷണിയിലാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇങ്ങനെ ഭീഷണി തുടർന്നാൽ ഇവിടെ ഈ പ്രദേശത്ത് വിനോദസഞ്ചാരത്തിന് ആളുകൾ വന്നു പോകുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ജീവൻ പണയം വെച്ച് ആരെങ്കിലും ഈ പ്രദേശത്ത് വിനോദസഞ്ചാരത്തിന് കുടുംബത്തോടെ വരാൻ കഴിയുമോ? ഇന്നലെ എന്ന് പറയുന്നത് ആ പയ്യൻ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അത് നമുക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവമായി പോയി. എന്തായാലും ഇതിലുള്ള ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയമോ മറ്റ് സാമൂഹികമായിട്ടുള്ള ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ, ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള നയം രൂപപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിന് എല്ലാവിധ പിന്തുണയും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.